നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താനൂർ ശോഭപറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരിയൊഴിച്ചിലും പാട്ടിനും ഭക്തിസാന്ദ്രമായ തുടക്കമായി. ക്ഷേത്രാങ്കണം ഭക്തിസാന്ദ്രമായി മാറിയിരിക്കുകയാണിപ്പോൾ.
താനൂർ ശോഭപ്പറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരി ഉഴിച്ചിലും പാട്ടിനും ഭക്തിസാന്ദ്രമായ തുടക്കമായി. കാരാട് നെല്ലൂളി തറവാട്ടിലെ മച്ചിൽ കുടിയിരിക്കുന്ന ഭഗവതിയെ ചെണ്ടമേളത്തോടും വാദ്യ ആഘോഷത്തോടും കൂടി താലപ്പൊലിയോട് ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഭഗവതിയെ ക്ഷേത്രമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബലാലയത്തിലേക്ക് 16 കാൽ പന്തലിൽ ആവാഹിച്ച് കുടിയിരുത്തി. സന്ധ്യയ്ക്കു ശേഷം ദീപാരാധന, സമൂഹാരാധന, വാദ്യമേളത്തോടുകൂടി അത്താഴപൂജ, തറവാട് താലപ്പൊലി, ചോപ്പന്റെ വെളിച്ചപ്പാട്, തിരിയുഴിച്ചിൽ എന്നിവ നടന്നു. 29-ന് പുലർച്ചെ ദണ്ട് നാട്ടിക്രിയ, കുരുതി തർപ്പണം, ദണ്ട് ഒഴുക്കൽ എന്നീ ചടങ്ങിനു ശേഷം രാവിലെ ഭഗവതിയെ നെല്ലുളി തറവാട്ടിലെ മച്ചിലേക്ക് തിരിച്ചു എഴുന്നള്ളിക്കുന്നത് കൂടിയാണ് തിരിയൊഴിച്ചിലും പാട്ടിനും സമാപനമാകുന്നത്. ക്ഷേത്രാങ്കണം ഭക്തിസാന്ദ്രമായി മാറിയിരിക്കുകയാണിപ്പോൾ. ദേശത്തിന്റെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും പോലും ആളുകൾ ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് സംഘാടകർ പറയുന്നത്. 67 വർഷം മുന്നെയാണ് ഇതുപോലെ തിരിയൊഴിച്ചിലും പാട്ടും ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളത്. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.